ക്രിമിറ്റോറിയം പ്രവർത്തനം കുറ്റമറ്റതാക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാനും ഉപദേശക സമിതി വിപുലപ്പെടുത്തുവാനും നിർദ്ദേശം.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
പുനരാരംഭിച്ച ചാലക്കുടി ക്രിമിറ്റോറിയത്തിലെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഉപദേശക സമിതി വിപുലപ്പെടുത്തുവാനും നഗരസഭയിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും മത സമുദായ സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിൽ നിർദ്ദേശം. പുകക്കുഴൽ തകർന്നു വീണതിനെ തുടർന്ന് 2 മാസക്കാലം തടസ്സപ്പെട്ട ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ ദിവസം പുനരാരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ചെയർമാന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. സമയബന്ധിതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞതിൽ എല്ലാ സംഘടനാ പ്രതിനിധികളും കൗൺസിലിനെ അഭിനന്ദിച്ചു. ഇത് കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമാണെന്നും സാങ്കേതിക തടസ്സങ്ങൾ ഏറെ ഉണ്ടായിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് ക്രിമിറ്റോറിയം പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞത് ചാലക്കുടിയിലെ പൊതുസമൂഹം സഹകരിച്ചതുകൊണ്ടാണെന്നും എല്ലാവരോടും കൗൺസിലിന് നന്ദിയുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. ക്രിമിറ്റോറിയത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാക്കുന്നതിനും മൃതദേഹ സംസ്കാരത്തിന് കൂടുതൽ സൗകര്യമൊരുക്കുവാനും ഉപദേശക സമിതി വിപുലപ്പെടുത്തുവാനും നടപടി ഉണ്ടാകണമെന്ന് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ നിർദ്ദേശിച്ചു. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ടൗൺ ഇമാം ഹുസൈൻ ബാഖവി, ഉപദേശക സമിതി അംഗം N Kumaran, SNDP president Chandran Kolathappally, NSS president Muraleedharan, Sambava Mahasabha secretary Subran, Kalabhavan Jayan, KPMS secretary Sajeevan, Gopi Pushpangadan, standing committee ചെയർമാൻമാരായ ബിജോസ് ചിറയത്ത്, Preethi Babu, Deepu Dinesh, Annie Paul, M M Anilkumar, UDF leader Shibu Valappan, LDF leader CS Suresh, മുൻ chairman VO Pailappan, councillor KS Sunoj, engineer MK Subhash എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ ഒന്നര മാസ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ചാലക്കുടി നഗരസഭാ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ ഒഴിഞ്ഞു വീണതുമായി ഉണ്ടായ പ്രശ്നങ്ങൾ. ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ജാതി മത വ്യത്യാസമില്ലാതെ ഈ പുതിയ കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യർക്കും ഏറ്റവും പ്രയോജനപ്രദമായ പരമായ ക്രിമിറ്റോറിയം, അത് നമുക്ക് ഏകദേശം 2 മാസക്കാലത്തോളം പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു ചേരുക എന്ന് പറയുന്നത് തീർത്തും ദുഃഖകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ കാലയളവിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ നടപടിക്രമങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു നിർമ്മാണ പ്രവർത്തനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ ചാലക്കുടി നഗരസഭയ്ക്ക് സാധ്യമാവുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചാലക്കുടി നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ വീണ് ഏറ്റവും വേഗത്തിൽ അത് പുനഃസ്ഥാപിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിൽ നഗരസഭയുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഒരു പ്രോജക്റ്റിലേക്ക് പോയാൽ പ്രോജക്റ്റിൻ്റെ അംഗീകാരം DPC നമുക്ക് അംഗീകരിച്ച് കിട്ടി. അതിൽ നിന്ന് നമുക്കത് നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാലതാമസം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അടിയന്തരമായി നഗരസഭയുടെ ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്നാണ് നഗരസഭ നമ്മൾ ആഗ്രഹിച്ചത്. ഓൺ ഫണ്ട് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നഗരസഭയുടെ മറ്റ് ദൈനംദിന ചെലവുകൾ, KSEBയുടെ ഇലക്ട്രിസിറ്റി ബില്ല് തുടങ്ങി വെള്ളത്തിൻ്റെ കുടിശ്ശിക തുടങ്ങി ഇവിടെ ശമ്പളം കൊടുക്കുന്നത് വരെ, താഴെത്തട്ടിൽ കണ്ടിജന്റ് ജീവനക്കാർക്കടക്കം ശമ്പളം കൊടുക്കുന്നതിന് വരെ നമ്മൾ റിസർവാക്കി വെക്കുന്ന പൈസ അടിയന്തരമായി എടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനം ഇത്രയും വേഗത്തിലാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, സാങ്കേതിക പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒരുപാട് കടമ്പകളുണ്ട്. ഇപ്പോൾ നമുക്കൊരു പുതിയ കാര്യം ചെയ്യണമെങ്കിൽ ഉണ്ടാകുന്ന കടമ്പകൾ, അതെല്ലാം നമ്മൾ നഗരസഭയുടെ മുഴുവൻ കൗൺസിലേഴ്സിൻ്റെയും പിന്തുണയോടുകൂടി, ഞാൻ UDFൻ്റെ കൗൺസിലേഴ്സ് എന്ന് പറയുന്നില്ല, സ്വാഭാവികമായും ചില സമര പരിപാടികളൊക്കെ LDF സംഘടിപ്പിച്ചുവെങ്കിലും നമ്മുടെ നഗരസഭയുടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ഈ കൗൺസിലിൽ സാധിക്കുന്ന പിന്തുണ, സാധിക്കാത്ത പിന്തുണ എന്ന് പറഞ്ഞാൽ ചെറിയ പ്രതിഷേധമൊക്കെ ഉണ്ടായത് ചെറിയ രീതിയിൽ നെഗറ്റീവായി എങ്കിലും വലിയ ഭൂരിപക്ഷമുള്ള UDFൻ്റെ ഒരു ഭരണസമിതി ഉള്ളത് കൊണ്ട് തന്നെ ധൈര്യമായി അത് മുഴുവൻ ചെയ്യുന്നതിന് എനിക്ക് മനസ്സുകൊണ്ടും മുഴുവൻ കൗൺസിലർമാരും LDF UDF വ്യത്യാസമില്ലാതെ മുഴുവൻ കൗൺസിലർമാരും നൽകിയ ഒരു പിന്തുണയാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഈ നടപടിക്രമങ്ങളിൽ കൃത്യമായി പാലിക്കേണ്ട സർക്കാർ നിർദ്ദേശമുള്ള പല കാര്യങ്ങളെയും ഒരുപാട് തെറ്റുകൾ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ചെയ്തുകൊണ്ട്, ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ശരിക്ക് ഒരു ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അധികാര പരിധിയിൽ നിന്ന് ചെയ്തു പോകേണ്ട കാര്യങ്ങളുടെ പരിമിതികളെ കുറേയൊക്കെ നമ്മളത് ബ്രേക്ക് ചെയ്തുകൊണ്ട് അതിന് കുറേ കൂടെയൊക്കെ നമ്മളങ്ങോട്ട് ധൈര്യമായി വരട്ടെ നമുക്ക് നോക്കാം എന്നുള്ളൊരു ധീരമായ സ്റ്റെപ്പ് എടുത്തുകൊണ്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന 45 ദിവസം കൊണ്ട് അത് ചെയ്ത് പൂർത്തീകരിക്കാനായിട്ട് നമുക്ക് സാധിച്ചത്. ഇനി ചെയ്ത് പൂർത്തീകരിക്കുന്ന ചർച്ച തുടങ്ങിയ സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് വന്ന രണ്ട് പ്രശ്നം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിടിപ്പിച്ച പോലത്തെ സെയിം പുകക്കുഴൽ നിർമ്മിക്കുകയാണെങ്കിൽ 8 ലക്ഷം രൂപ മതി. പക്ഷെ നമ്മളത് ഒട്ടും ലാസ്റ്റ് ചെയ്യാത്ത ഒന്നാണ്. അതിനകത്തൊരു കോട്ടിങ്ങൊക്കെ കൂടി ഹീറ്റ് കുറെ കൂടി അബ്സോർബ് ചെയ്യുന്ന ഒരു പുകക്കുഴൽ നിർമ്മിക്കണം, അതിൻ്റെ ചേമ്പർ അടക്കമുള്ള പുതിയ നവീകരണങ്ങളൊക്കെ കൂട്ടത്തിൽ ചെയ്യണമെന്ന് വന്നപ്പോൾ ഈ കമ്പനി ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മളെ സമ്മർദ്ദത്തിലാക്കുകയാണ്, അഡ്വാൻസ് കിട്ടാതെ ഇത് ചെയ്യാൻ പറ്റില്ല.
ഈ നഗരസഭയുടെ ചട്ടപ്രകാരം അഡ്വാൻസ് കൊടുക്കാനായിട്ട് നമുക്ക് അധികാരമില്ല. പക്ഷെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സെക്രട്ടറിയും ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കൗൺസിലർമാരുമായിട്ട് ആലോചിച്ചപ്പോൾ ചെയർമാനെ ധൈര്യമായിട്ട് എഴുതി നമുക്കത് നോക്കാം, വരട്ടെ ബാക്കിയുള്ള കാര്യം. അപ്പൊ 12 ലക്ഷം രൂപയിലുള്ളൂ ഇനി ബാധ്യത വരികയാണെങ്കിൽ തന്നെ എന്നുള്ള ധൈര്യത്തിൽ അത് അഡ്വാൻസ് കൊടുക്കാൻ എഴുതി 6 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് നമ്മളാ നിർമ്മാണം ആരംഭിച്ചതായി കണ്ടു. ഇത് കഴിഞ്ഞ് രണ്ടാമതൊരു പ്രശ്നം വന്നതെന്നുണ്ടെങ്കിൽ 12 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് അയാൾ പോക്കോളിലൊന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അനുബന്ധ സാമഗ്രികൾ പിടിപ്പിക്കുന്നതിന് 2 ലക്ഷത്തി ചില്ലാനം രൂപയുടെ ബില്ലുണ്ടായിരുന്നു. ആ 2 ലക്ഷത്തി ചില്ലാനം രൂപ അഡ്വാൻസ് കിട്ടാതെ ചെയ്യില്ല എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കമ്പനി വന്നു. അതും ഇതുപോലെ തന്നെ കുറച്ച് ധൈര്യം സംഭരിച്ച് അത് എഴുതി ഉണ്ടാക്കി ആ ഫയലൊക്കെ തീർത്ത് ഇന്ന് നമുക്ക് പോക്കോകളും ക്രിമിറ്റോറിയം പൂർത്തീകരിക്കാൻ സാധിച്ചു. ഞാൻ എൻ്റെ ചരിത്രത്തെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ ചാലക്കുടിയിലുണ്ടായ ഒരു അനുഭവം, ഞാൻ ഏറ്റവും മധുരകരമായ ഒരു അനുഭവം നിങ്ങളോടെല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് സത്യത്തിൽ ഈ ഒരു യോഗം വിളിച്ചത്. അതിൻ്റെ കൂട്ടത്തിലൊരു നന്ദി പറയാം. ഇപ്പൊ ഇവിടെ മുന്നിൽ കസേരയുണ്ട്. അനുഭവം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഏറ്റവും മോശമാക്കുന്നതിനും ഒരു പരിധി വരെ വർഗീയവൽക്കരിക്കുന്നതിനൊക്കെ ചില ശ്രമങ്ങൾ ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായെന്നുള്ളത് വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഒന്നായിട്ട് ഞാൻ പറയാം. അത് വളരെയധികം സങ്കടമുണ്ടാക്കിയ ഒരു കാര്യമാണെങ്കിലും എനിക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം, ഇത് ചാലക്കുടിയുടെ ഒരു പ്രശ്നം, അതിനെ ഏറ്റവും വേഗത്തിൽ പരിഹരിക്കപ്പെടണമെന്നുള്ള ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ച് സമുദായ നേതാക്കളാണ് എൻ്റെ മുൻപിലിരിക്കുന്ന മുഴുവൻ ആളുകളും. അവർക്ക് ചാലക്കുടി നഗരസഭയുടെ വലിയൊരു അഭിനന്ദനം ഞാൻ അറിയിക്കുന്നു. ഞാൻ SNDP ഉണ്ണിച്ചേട്ടൻ, കുമാരേട്ടൻ, ചന്ദ്രേട്ടൻ തുടങ്ങി ജയനടക്കമുള്ള ഒരുപാട് സംഘടനകളുടെ ആളുകൾ ഈ ക്രിമറ്റോറിയത്തിന്റെ പോക്കുകൾ ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രാവശ്യം അതിന്റെ കൂടെ വന്ന് നിന്ന് അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു പോക്കുകളുടെ ഒരു പീസ് പിടിപ്പിക്കുമ്പോൾ പോലും വന്ന് നോക്കി അത് നന്നായി, അത് ഇന്നമാതിരി ചെയ്യണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് അത് വേഗത്തിൽ നിർമ്മിച്ച് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ പരിശ്രമം നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് ഈ ചാലക്കുടിക്ക് മാത്രമായിട്ടുള്ള വലിയ സൗഭാഗ്യമായിട്ട് ഒരു ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാനതിനെ വിലയിരുത്തുന്നു. അതിന് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും, നഗരസഭാ കൗൺസിലർമാർക്ക്, പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ കൗൺസിലർമാർക്കും, അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി Chalakudy നഗരസഭയിൽ നിന്നും ട്രാൻസ്ഫർ ആയി പോയിട്ടുള്ളൊരു സെക്രട്ടറി ഉണ്ട്, അദ്ദേഹം സന്ദീപ് കുമാർ. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ടും അതുപോലെ തന്നെ ചാലക്കുടിയിൽ സമാധാനം നിലനിർത്തണമെന്നും ചാലക്കുടിയുടെ കാര്യങ്ങളിൽ എല്ലാവരും ഒരു മെയ്യായി ഒരു മനമായി നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന വിവിധ രാഷ്ട്രീയ മത സമുദായ സംഘടനകളുടെ എല്ലാ പ്രതിനിധികൾക്കും പരമാവധി ആളുകളെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവേത് ക്ഷമിക്കണം, നമ്മൾ പെട്ടെന്നുണ്ടാക്കിയൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ ക്രിമിറ്റോറിയം കമ്മിറ്റിക്കും പ്രത്യേകമായി CHALAKUDY നഗരസഭയുടെ അഭിനന്ദനങ്ങളും സഹകരണത്തിന് നന്ദിയും പറയാനാണ് ഈ യോഗം വിളിച്ചത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, പ്രത്യേകമായി നന്ദി CHALAKUDY നഗരസഭയുടെ.
വളരെയധികം സന്തോഷിക്കുന്നു ക്രിമിറ്റോറിയം തുറന്നു കൊടുത്തതിൽ. ഈ മീറ്റിംഗ് എന്തിനാ വിളിച്ചതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടില്ല. പലതും നമ്മളിവിടെ കേടായതൊക്കെ പണിത് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മീറ്റിംഗ് വിളിക്കേണ്ടത് ഇപ്പോഴല്ല. ഇത് പുകക്കുഴൽ വീഴാനായിട്ട് വീണതിനും 6 മാസം മുന്നേ പ്രതിപക്ഷത്തുള്ളവരും ഭരണകക്ഷിയിലെ ചിലവരും ചൂണ്ടിക്കാണിച്ചപ്പോൾ അന്ന് ഇത് നല്ല രീതിയിലുള്ള ഒരു തീരുമാനമെടുത്തെങ്കിൽ, ഇതേപോലുള്ള സമുദായ നേതാക്കന്മാരെയും എല്ലാവരും വിളിച്ചു ചേർത്തെങ്കിൽ ഇന്ന് ഈ അവസ്ഥ നമുക്കുണ്ടാവില്ലായിരുന്നു. ഇനി വീണതിന് ശേഷം സമുദായ നേതാക്കന്മാരെയും ഇതുപോലൊരു മീറ്റിംഗ് ഒക്കെ വിളിച്ച് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് സമയമെടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ, നല്ലൊരു ഫിൽറ്റർ യൂണിറ്റ് അല്ല, നല്ലൊരു പുകക്കുഴൽ വെക്കാൻ, SS stainless steel പോലുള്ളൊരു ഇനി ഒരു 10-30 വർഷത്തേക്ക് ഇപ്പോ 15 ലക്ഷം രൂപ ചെലവാക്കിയെങ്കിൽ അതുകൂടി ഒരു 10 ലക്ഷം കൂടി ചെലവാക്കിയെങ്കിൽ ആ ഒരു നല്ലൊരു പുകക്കുഴൽ സ്ഥാപിക്കാനും ഇപ്പോ വെച്ചിരുന്ന പോലുള്ള ചേമ്പർ അതേപോലെ ബ്ലോവർ അതിന്റെ കേടുപാടുകൾ തീർക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. ഫിൽറ്റർ യൂണിറ്റ് 1500 തികഞ്ഞു നിൽക്കണേ, അത് 3000 ആക്കാനായിട്ടും അതും നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ എന്തിനത്ര ധൃതി എടുത്ത് കാര്യങ്ങൾ ചെയ്ത്? ഒരു മിനിറ്റ്, മീറ്റിംഗ് വിളിച്ച്, ഞാൻ പറയുന്നത് ഇതുപോലുള്ളൊരു മീറ്റിംഗ് വിളിച്ച്, ചിരിച്ചോ, ഇതുപോലുള്ളൊരു മീറ്റിംഗ് വിളിച്ച് കൂടിയാലോചന എടുത്തുകൊണ്ട് ചെയ്തിരുന്നെങ്കിൽ ഇനിയും ഈ അവസ്ഥ വരില്ലായിരുന്നു. നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ടില്ല, ഞങ്ങളിവിടെ സമരം ചെയ്തു. ഒരു സമരം ചെയ്യാൻ സമുദായ നേതാക്കന്മാരെ ഞാൻ ഒരു NSSന്റെ ടൗൺ കമ്മിറ്റി ഒഴിച്ച് ബാക്കി ഞാൻ ആരും കണ്ടിരുന്നില്ല. ഞങ്ങളിവിടെ സമരം ചെയ്തു, ഞങ്ങളിവിടെ കൗൺസിൽ നടത്താതെ സമരം ചെയ്തു. ഒരു ദിവസം പോലും ഞങ്ങളെ വിളിച്ചിട്ടില്ല, നമുക്ക് ഇരുന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞ്. ഇത് ഒരു തട്ടിക്കൂട്ട് പരിപാടി പോലെ ചെയ്തു വെച്ചേക്കുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ല. 4 വർഷമായി ഞാൻ ഈ UDF leader പറഞ്ഞോണം ആ കർമ്മം നടത്തുന്നിടത്ത് ഒരു റബ്ബർ ഷീറ്റ് മേടിച്ചിടാൻ പറഞ്ഞ് 4 വർഷം കൗൺസിൽ പറഞ്ഞു വിട്ടിട്ടില്ല. അവിടെ ഒരു ബോർഡ് പോലില്ല. ബോർഡ് ഒരു കൊല്ലം മേലെ എസ്റ്റിമേറ്റ് എടുത്ത് പോയിട്ട് ഒരു ബോർഡ് വെച്ചിട്ടില്ല.
ആർക്കാ ചൂടുണ്ടായുള്ള? ആരെ അന്വേഷിക്കണേ? ക്രിമിറ്റോറിയത്തിൽ വരാണ്ടിരിക്കാൻ വേണ്ടി പലരും കൂടെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ക്രിമിറ്റോറിയം വന്നിട്ട് അതിന്റെ നടത്തിപ്പിന്, സുഗമമായ നടത്തിപ്പിന് ആരെ അന്വേഷിച്ചത്? ഒരാളുടെയും അന്വേഷണം ഇവിടെ നടന്നിട്ടില്ല. ഞാൻ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ധൃതി എന്തിനാന്ന് ചോദിച്ചാൽ ഇതുപോലെ വിളിച്ചിരുത്തണം. ഇതുപോലെ വിളിച്ചിരുത്തി എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് സമയം ചോദിച്ചുകൊണ്ട് ചെയ്യിക്കണം. ആരും എതിരല്ല ഇതിന്, ഞങ്ങൾ ആരും എതിരല്ല, ഒരാളും എതിരല്ല. ഞങ്ങള് വിളിച്ചിരുത്തിട്ട് നമുക്ക് ഇത്ര ദിവസം കൊണ്ട് ഇന്നമാതിരി കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും എതിർത്തോ? ഫണ്ട് എടുക്കുന്നതിന് ഞങ്ങൾക്കറിയാം, നിയമവശമല്ല എടുത്തതെന്നറിയാം, ഞങ്ങൾ എതിർത്തോ? ഒരു കാര്യം പോലും ഞങ്ങൾ എതിർത്തിട്ടില്ലേ? ചെയ്യേണ്ട ജോലി ഭംഗിയായിട്ട് ചെയ്തു തീർക്കണം. നമ്മളെ സർക്കാർ ഫണ്ട് ജനങ്ങളുടെ ഫണ്ടാണ്. ആ ഫണ്ട് നശിപ്പിച്ച് കളയാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ നാളേക്ക് ഉള്ള രീതിയിലാക്കി എടുക്കണം. ഇത് ചെയ്തതിന്റെ താൽക്കാലിക പരിപാടിയാണ് ഇപ്പൊ ചെയ്തു വെച്ചത്, വെറും താൽക്കാലിക പരിപാടി. അത് ഭംഗിയായിട്ട് സർക്കാർ പരിപാടികൾ എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സർക്കാർ കെട്ടിടങ്ങൾ ഓരോന്നെടുത്ത് നോക്കണം അതിന്റെ സ്ഥിതി. ആകെ ടൗൺ ഹാള് നല്ല ഭംഗിയിൽ പോകുന്നുണ്ട്, ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അതിന്റെ തൊട്ട് മുന്നിലെ കെട്ടിടം നമ്മൾ പരിശോധിക്കണം. അപ്പൊ സർക്കാർ കാര്യങ്ങൾ ഫണ്ട് ചെലവാക്കുന്നത് നശിപ്പിച്ച് കളയാവുന്ന രീതിയിലാണ് പോണത്. അത് ആവരുതെന്ന് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ധൃതി പിടിക്കലെന്ന്. അത് ഞങ്ങൾ എല്ലാവരും ഈ ഇതേപോലൊരു മീറ്റിംഗ് മുന്നേ വിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അതിഗംഭീരമായിട്ട് നമുക്ക് ചെയ്യായിരുന്നു. ഇപ്പോഴെങ്കിലും അത് ചെയ്തു തീർത്തതിന് വളരെയധികം സന്തോഷം നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ച പോലെ CHALAKUDY നഗരസഭയിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകളുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരാവശ്യം നിർവഹിക്കപ്പെടുന്ന സ്ഥാപനത്തിന് താൽക്കാലികമായിട്ടുണ്ടായ ഒരു തകരാറ് അത് പരിഹരിക്കുന്നതിൽ നമുക്കുണ്ടായ വേഗതയും സുതാര്യതയും ഒക്കെ തീർച്ചയായിട്ടും CHALAKUDIയുടെ പൊതുസമൂഹത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം കൗൺസിലിനോടൊപ്പം ഉണ്ടായതുകൊണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ചെയർമാൻ ഈ ഒരു ഘട്ടത്തിൽ ഇതുപോലൊന്ന് പ്രധാന നേതാക്കന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിയതെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ എല്ലാ നല്ല ഭാഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇതിനോട് സഹകരിച്ച എല്ലാവരോടും വ്യക്തിപരമായും ഒരു ജനപ്രതി എന്നുള്ള രീതിയിലും ഞാൻ നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എനിക്ക് 45 ദിവസം കൊണ്ട് ഈ പുഴക്കുഴൽ പുനഃസ്ഥാപിച്ചു എന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെ തോന്നുന്നു. കാരണം ഇതുപോലെയുള്ള ഒരു പുഴക്കുഴലുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്ത ഒരു വ്യക്തിയായതുകൊണ്ടാണ് വാസ്തവത്തിൽ. ഒരു റെക്കോർഡ് തന്നെയാണ് CHALAKUDIയിലെ ചെയർമാൻ എന്ന് പറയുന്നത്.
കാരണം ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിന് സാധിക്കാത്തത് ഒരു പൊതുസ്ഥാപനം ചെയ്തെന്ന് പറയുന്നത് റെക്കോർഡാണ്. അത് അഭിനന്ദിച്ചേ പറ്റൂ. നടപടിക്രമങ്ങളൊക്കെ മാറ്റിവെച്ച് ചെയ്തെന്ന് പറയുമ്പോൾ എന്തുമാത്രം മൃതശരീരത്തോട് ബഹുമാനം കാണിക്കുന്ന ഒരു നഗരസഭയാണെന്നുള്ളത് എടുത്തു പറയാതെ വയ്യ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു മൃതശരീരത്തോടാണ്. അത് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ആ പ്രാധാന്യം ഉൾക്കൊള്ളാൻ ചെയർമാനും നഗരസഭയ്ക്കും കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളെന്ന് പറയുന്നത് ഒന്ന് ജനനം. ജനനത്തോട് ചേർന്നുള്ള കർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇരുപത്തെട്ടോ മാമോദിസായോ പേരിടലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് ഒരു വിവാഹമാണ്, പിന്നെ ഒരു വീട് താമസമാണ്. പക്ഷെ ഇതിനൊന്നും ചിലപ്പോൾ വിളിച്ചാൽ എല്ലാവരും വരാറില്ല. വിളിക്കാതെ എല്ലാവരും വരുന്നതും കർമ്മങ്ങളിലെല്ലാവരും പങ്കെടുക്കുന്നതും ആ മനുഷ്യൻ്റെ മൃതസംസ്കാരത്തിലാണ്. അവിടെ എത്ര തിരക്കുള്ള ജോലിയാണെങ്കിലും മാറ്റിവെച്ച് ലീവെടുത്തും വന്ന് പങ്കെടുക്കുമ്പോൾ മനുഷ്യ മനസാക്ഷി എന്തുമാത്രം ബഹുമാനം ഈ മൃതശരീരത്തിനും അതിൻ്റെ സംസ്കാരത്തിനും കൊടുക്കുന്നുണ്ടെന്നുള്ളത് കേരളത്തിലെ ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നീട്ടിവെക്കാൻ പറ്റാത്തത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആദരവും ബഹുമാനവും അവൻ്റെ സംസ്കാരമാണ്. അതിനുള്ള സൗകര്യങ്ങൾ പോരാ എന്നുള്ളത് പൊതു വികാരമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ആ വികാരത്തോട് ചേരുന്നു. ഏറ്റവും മാന്യമായി സംസ്കരിക്കപ്പെടാൻ ഏറ്റവും എളിയവനെ പോലും സഹായിക്കുന്ന വിധത്തിൽ അവിടെ ആ അന്തിമ കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കണം എന്ന് അതിന് പ്രാധാന്യം കൊടുക്കണം. മറ്റ് വളരെ മനോഹരമായി പല സൗധങ്ങളും പല സൗകര്യങ്ങളും പല കാര്യങ്ങളും ഈ മുനിസിപ്പാലിറ്റി തനത് ഫണ്ടും പൊതു ഫണ്ടും ജനങ്ങളുടെ പങ്കാളിത്തത്തോട് ചെയ്യുന്നത് കൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയും ഇതിനോടനുബന്ധ പഞ്ചായത്തുകളിലൊക്കെയുള്ള സാധാരണക്കാരൻ്റെ അന്തിമോപചാരത്തിന് വേണ്ടി ഏറ്റവും മനോഹരമായ സംവിധാനങ്ങൾ കൂടി ഒരുക്കണം. അത് ആ മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ബഹുമാനവും ആദരവുമാണ്. CHALAKUDY മുനിസിപ്പാലിറ്റി മറ്റ് പല മുനിസിപ്പാലിറ്റികൾക്കും അതുപോലെ കോർപ്പറേഷൻസുകൾക്കൊക്കെ മാതൃകയാവുന്ന വിധത്തിൽ മൃതശരീരത്തോട് ആദരവ് കാണിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായി തീരുന്ന വിധത്തിൽ അന്തിമ കർമ്മങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൂടി ഒരുക്കണമെന്ന് ഓർമ്മിപ്പിച്ച് ചെയർമാനും കൗൺസിലിനും എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്.
മനുഷ്യന്റെ ജീവിതവുമായി അന്ത്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അന്ത്യകർമ്മം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ നമ്മുടെ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്, മരിച്ച ആൾക്കാരെ കൊണ്ടുപോകാൻ ആംബുലൻസ് ഇല്ലാതെ, അതുപോലെ തന്നെ അടക്കാൻ പറ്റിയ ദിവസങ്ങളോളം വെച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥകളൊക്കെ നമ്മൾ പലപ്പോഴും വാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള സാമൂഹ്യ ബാധ്യതയാണെന്നാണ് മതം പറയുന്നത്. ഒരാളുടെ അല്ല, വ്യക്തിപരമായ ബാധ്യതയുണ്ട്, സാമൂഹിക ബാധ്യതയുണ്ട്. ഇസ്ലാമികമായിട്ട് മുസ്ലിമീങ്ങൾ ആര് മരണപ്പെട്ടാലും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മം ചെയ്യുക എന്നുള്ളത് സാമൂഹ്യ ബാധ്യതയാണെന്നാണ് പറയുന്നത്, വ്യക്തിപരമല്ല, കുടുംബത്തിന്റെ അല്ല. അപ്പൊ നമ്മുടെ സമൂഹത്തിന് എല്ലാവർക്കും ആവശ്യമാണ് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മം ചെയ്യുക. അതിന് സൗകര്യം ഒരുക്കുക എന്നുള്ളത് ആ നാട്ടിലുള്ള പ്രതിപക്ഷ, ഭരണപക്ഷ, സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാവരുടെയും മേൽ അത്യാവശ്യമാണ്. ഇപ്പൊ ഇത്രയും പേര് ഇവിടെ ഉണ്ട്, ഇതെല്ലാം സാമൂഹിക പ്രതിബദ്ധത ഉള്ളതുകൊണ്ടല്ലേ വിളിച്ചിട്ട് വന്നത്, അല്ലെങ്കിൽ വരുമോ? അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു സമരവും ബഹളമായിട്ടൊക്കെ വന്നപ്പോൾ ഞാൻ ചെയർമാനോട് ചോദിച്ചു, എന്താ അതിന്റെ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് വിശാലമായ ടെക്സ്റ്റ് പുസ്തകം എനിക്ക് വിട്ടു തന്നു. 2 മാസം കൊണ്ട് ഇമാമ തീർക്കാം, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാം. ഒരു മനുഷ്യനൊരു കാര്യം പറയുമ്പോൾ നമ്മളത് അംഗീകരിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം അതിന് വിഘാതം വന്നാൽ നമ്മളത് രംഗത്തിറങ്ങുക. ഈ എടുത്തു ചാടി എല്ലാ കാര്യത്തിനും ഒരു കാര്യവും വേഗം ചെയ്യാൻ പറ്റൂലല്ലോ. എല്ലാവരും കൂടെ മുക്കിയ ഒരു സ്ത്രീ പ്രസവിക്കുമോ? അതിനൊരു അല്ല, പഴയ കാലത്ത് എല്ലാവരും ഒന്ന് മുക്കിക്കുക, എൻ്റെ മോള് പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ നടക്കൂല. അതിനൊക്കെ ചില കാലങ്ങളും സമയങ്ങളും ഓരോ വിഷയങ്ങൾക്കും എതിരെതിരായിട്ടുണ്ട്. നമ്മൾ രാഷ്ട്രീയമാകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാകും. അതൊന്നും നമ്മൾ ഈ വിഷയമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കരുത്. കാര്യം ഇത് പൊതുവായ ഒരു കാര്യമാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കും. ഇപ്പം 2-3 വിഷയം വന്നു. ഒരു അന്ത്യകർമ്മം ചെയ്യാനുള്ള സൗകര്യക്കുറവിൻ്റെ കാര്യം ഇപ്പം ചന്ദ്രേട്ടൻ പറഞ്ഞു, കുമാരേട്ടൻ പറഞ്ഞു, അത് വലിയൊരു കാര്യമാണത്. ഒരു കർമ്മം ചെയ്യണ്ടേ, ചെയ്തിട്ടല്ലേ ഇപ്പം അങ്ങോട്ട് കമ്മിറ്റിയോടെ എടുത്തു വെക്കാൻ പറ്റുള്ളൂ. ആ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് അതിപ്രധാനമായ കർമ്മങ്ങളുണ്ട്. ആ കർമ്മത്തിന് വേണ്ടിയും കൂടെ ഇതുപോലെ തന്നെ എല്ലാവരും കൂടെ കൂടി അതിന് സൗകര്യം ഒരുക്കി കൊടുക്കുക. കാര്യം അവർ വീട്ടുകാർക്കൊരു സമാധാനമാണ്. വീട്ടിലാകപ്പാടെ ഒന്നോ രണ്ടോ സ്ഥലം 5 സെന്റ് സ്ഥലമുള്ള ആൾക്കാർ മരണപ്പെട്ട അവിടെ കുഴിച്ചു. ഇതൊക്കെ വലിയൊരു വിഷയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വിഷയങ്ങൾ. ഈ വിഷയങ്ങളിലൊന്നും ഒരിക്കലും ആരും അലംഭാവം കാണിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ എന്തെങ്കിലും കുറവുകൾ, അതുപോലെ ഇരിക്കാൻ സൗകര്യങ്ങൾ, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വെള്ളത്തിൻ്റെ എന്തോ വിഷയമൊക്കെ ഉണ്ടായി, PTA ഒക്കെ ഉണ്ടായി. അതുപോലെ ഞങ്ങളൊക്കെ കൂടിയാണ് അന്ന് ഓരോ മരം ഞങ്ങളെ കൊണ്ടൊക്കെ ഒപ്പിച്ചു. അച്ഛനുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഇടയ്ക്ക് അവിടെ പോകുമ്പോൾ ആ മരമൊക്കെ അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ നാട് ഭംഗിയാക്കണമെന്ന് എല്ലാവരും പറയണോ, ടൗണും എല്ലാം ഭംഗിയാക്കണം ഏറ്റവും. അതുപോലെ തന്നെ അവിടെ എല്ലാവരും ഈ ശവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടവരുടെ അടുത്ത ബന്ധുക്കൾ, അകത്ത ബന്ധുക്കൾ, രാഷ്ട്രീയക്കാരെല്ലാം അവിടെ വരും. അപ്പോൾ ആ സ്ഥലം നമ്മുടെ സംസ്കാരത്തെ വിളിച്ചു വന്നൊരു സ്ഥലം കൂടിയാണ്. അത് നമുക്കൊരു ബോധ്യം കൂടുതലാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. നേരത്തെ കുമാരേട്ടൻ അല്ല ചന്ദ്രേട്ടൻ പറഞ്ഞ മാതിരി നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക പ്രതിബദ്ധതയുള്ള ആവശ്യമായ കാര്യങ്ങൾ ഞങ്ങളുടെ സപ്പോർട്ടുണ്ടാവും. അത് ഏത് ചെയർമാൻമാരിവിടെ ഉണ്ടായാലും അത് നമ്മുടെ ആവശ്യമാണത്. അതുപോലെ തന്നെ ഇതിന് വേണ്ട പല പൈസ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ സാമൂഹികമായിട്ട് നമ്മൾ പിരിച്ചു തരാൻ തയ്യാറാണ്. ആ വിഷയത്തിലൊന്നും എപ്പോഴും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇതുപോലെ ആ കർമ്മം ചെയ്യുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടായാൽ മാത്രം പോരാ, പ്രാവർത്തികമാക്കണം. ശ്രദ്ധയിലെല്ലാവരുടെയും കാണും, പറയുമ്പോൾ എല്ലാവരും പറയും. പക്ഷെ അത് നമ്മൾ പ്രാവർത്തികമാക്കുമ്പോഴാണ് അത് ഫലത്തിൽ വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് അവരുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ആരുടെ ആയിരുന്നാലും ഇരിക്കാനുള്ള ഒരു സൗകര്യം. എത്ര നേരം നിൽക്കും ഒരു മനുഷ്യൻ? ഇത് കാലിന് വേദന ഇല്ലാത്ത മനുഷ്യന്മാർ ദുന്യാവിലില്ല, പ്രപഞ്ചത്തിലില്ല. മക്കൂത്തും എത്ര നേരം ഇങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഒരു മരണ വീട്ടിൽ ഞങ്ങളെപ്പോഴും പറയും, മതമനുസരിച്ച് ഏറ്റവും മരണപ്പെട്ടാൽ ഏറ്റവും ആദ്യം ശവം അടക്കുക എന്നുള്ളതാണ് കാര്യം. മരിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ ഭക്ഷണമില്ല, വെള്ളമില്ലാതെ വയസ്സായ ആൾക്കാർ, ഷുഗർ ഉള്ളവരൊക്കെ ഇരിക്കുക. അവർക്കൊക്കെ എന്ത് ബുദ്ധിമുട്ട്. അങ്ങനെ ആ ശവം വെച്ചുകൊണ്ടിരിക്കരുത്. വേഗത്തിൽ അത് നടപടി വരുത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇതുപോലുള്ള കാര്യത്തിനൊക്കെ വിളിക്കുകയും അതുപോലെ തന്നെ നേരത്തെ മൂപ്പര് പറഞ്ഞ മാതിരി, എന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാതിരി, നമ്മുടെ കാര്യങ്ങളെല്ലാം അന്ത്യഘട്ടത്തിലല്ലാതെ ആദ്യവും അവസാനവും തുടക്കത്തിലുമൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒന്ന് വിളിക്കുക, അഭിപ്രായം ചോദിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സന്തോഷവും. അതിപ്പോൾ ആരും കുറ്റം പറയും, ഏത് കാര്യമായിരുന്നാലും അതൊരു നല്ലൊരു നടപടിയായിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി കൊണ്ടുവരണമെന്നാണ്. എല്ലാം നല്ലത് തന്നെ. അതുകൊണ്ട് ഇതും അതുപോലെ അതിന്റെ തുടക്കമൊക്കെ അങ്ങനെ വിളിച്ചൊന്ന് ആലോചിക്കുന്നതൊക്കെ നല്ലതാണ്. ആലോചന മറ്റ് മുനിസിപ്പാലിറ്റികളിൽ ഇല്ലാത്ത നിലയിൽ ചാലക്കുടിക്ക് അതിന് അവകാശപ്പെടാനുണ്ട്. ജാതി മതഭേദമല്ല, എല്ലാവരെയും ഏത് വിഷയത്തിനും വിളിക്കുന്ന ഒരു സ്വഭാവം പണ്ട് പോലെ പാരമ്പര്യമായിട്ട് അതിപ്പോഴും നിലനിർത്തി കൊണ്ടുപോവുകയാണ്. അത് നിലനിന്നിരിക്കട്ടെ. ഇതുപോലുള്ള വിഷയങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് ചെയർമാന് ഏറ്റവും എന്താണ് സഹായകരമായിരുന്നാലും കാര്യം പലരും പലരുടെ അഭിപ്രായങ്ങളും പറയും, പലതും പറയും. അത് നമുക്ക് നടപടി വരുത്താൻ പറ്റും. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവും. ഏതൊക്കെയാലും വിളിച്ചതിനും നമ്മുടെ ഈ സന്തോഷത്തിൽ നമ്മളും പങ്കെടുക്കണം. കുറെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ പലർക്കും ഒക്കെ ഉണ്ടായി. അതിനൊരു പര്യവസാനം കണ്ടല്ലോ. ഈ വർഷാവസാനത്തിൽ എല്ലാവർക്കും ക്രിസ്മസിന്റെ ആശംസ, അതുപോലെ പുതുവർഷത്തിന്റെ ആശംസ.
എന്തായാലും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ നഗരസഭ കഴിഞ്ഞതിൽ പ്രത്യേകിച്ച് സർവമത സഭയുടെ പ്രത്യേക അഭിനന്ദനം നഗരസഭ ചെയർമാൻ. നേരത്തെ പറഞ്ഞ പോലെ അവിടെ ചടങ്ങുകൾക്ക് ഇല്ലാത്തൊരു പ്രശ്നം നടക്കുന്നു. ചടങ്ങുകൾ നടക്കാനായിട്ട് മഴ പെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളെ പുറത്ത് നനയാതിരിക്കാൻ, അതുപോലെ തന്നെ ഈ വാർക്കയുടെ ഒരു കസേര അവിടെ വന്ന് വളരെ വയസ്സായ ആളുകൾക്ക് അവർ വരുമ്പോൾ വണ്ടിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ. അവർക്ക് ഇരിക്കാൻ ഇരിപ്പിടം വലിയ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം. അത് പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ, ചടങ്ങ് നടത്താനുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ കമ്മിറ്റി, മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടല്ലോ അതിന്റെ ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതായത് SC ST വിഭാഗങ്ങൾ കൂടി ഇതിനകത്ത് കമ്മ്യൂണിറ്റി ഇത് കുറച്ച് വിപുലീകരിക്കണം, മോണിറ്ററിംഗ് കമ്മിറ്റി വിപുലീകരിക്കണം. അത് കൃത്യമായിട്ട് അതിന്റെ മോണിറ്ററിംഗ് കൂടിയാലോചനകളുടെ കുറവുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഈ സംസാരത്തിൽ. അത് കൃത്യമായിട്ടുള്ള വിലയിരുത്തലും കൂടി മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് വേണ്ടതാണ്. കുറച്ചും കൂടി അധികാരങ്ങൾ അവർക്ക് വേണ്ടതാണ്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.